നമസ്തേ. ആഴ്ചഫലമാണ് ഡിസംബർ 2 മുതൽ 8 വരെയുള്ള ഒരാഴ്ച. 6-ാം തീയതി ബുധൻ വൃശ്ചികം രാശിയിലേക്ക് മാറുന്നു. ഡിസംബർ 5 വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുന്നു. 7-ാം തീയതി ചൊവ്വ ധനുരാശിയിലേക്ക് മാറുന്നു. അപ്പോൾ ഈ മാറ്റങ്ങളും വേദാദിദോഷങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫലനിരൂപണം. അപ്പോൾ ആദ്യം മേടക്കൂറുകാരുടെ കാര്യം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, ബന്ധുക്കൾ മൂലം അല്ലെങ്കിൽ മിത്രങ്ങൾ മൂലം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അലച്ചിൽ, ബുദ്ധിമുട്ട് ഇതൊക്കെ വർദ്ധിക്കാവുന്ന സമയമാണ്. എങ്കിലും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. ചിലവുകളിൽ വളരെയധികം ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ കാര്യത്തിലും പ്രത്യേകം ഒരു ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. പിന്നെ സർക്കാർ കാര്യങ്ങളിൽ ഒരു പ്രതികൂലത ഒക്കെ വരാവുന്ന സമയമാണ് മേടക്കൂറുകാർക്ക്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എടുത്തു ചാടി തീരുമാനങ്ങളോ പ്രവൃത്തികളോ ഒന്നും ഉണ്ടാവരുത്. കാരണം സ്ഥാനഭ്രംശങ്ങളും കാര്യങ്ങൾക്ക് തടസ്സങ്ങളും ഒക്കെ വരാവുന്ന സമയമാണ്. അടുത്തത് ഇടവക്കൂറ്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് കുടുംബജീവിതത്തിൽ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. കലഹങ്ങൾ, അകന്നു മാറി നിൽക്കുക, ചില പ്രതിസന്ധികൾ ഇതൊക്കെ ഉണ്ടാകുന്ന സമയം. തൊഴിൽ രംഗത്തും വളരെയധികം ശ്രദ്ധയോടെ ഇടവക്കൂറുകാർ മുന്നോട്ട് പോകണം. അസംതൃപ്തി ഒക്കെ ഉള്ള സമയമാണ്. എങ്കിലും പൊതുവെ അവർക്കിപ്പോൾ ധനസമ്പാദനത്തിനും ധനമിടപാടുകൾ വഴി ഗുണവും പൈതൃക സ്വത്ത് ലഭിക്കുന്നതിനുള്ള ഒരു സമയമൊക്കെയാണ്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ ഒക്കെ സഹായങ്ങൾ ലഭിക്കും. അപകടങ്ങൾ കരുതിയിരിക്കണം. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ സാഹസിക പ്രവർത്തികളിലൊക്കെ ഏർപ്പെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴായാലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഫുഡ് പോയ്സൺ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരാവുന്ന സമയമാണ്. യാത്രാ ഗുണം, വിദേശവുമായി ബന്ധപ്പെട്ടുള്ള യാത്രാ ഗുണം, അന്യദേശവുമായി ബന്ധപ്പെട്ടുള്ള യാത്രാ ഗുണം ഒക്കെ ഉള്ള സമയമാണ്. എങ്കിലും അപകടങ്ങൾ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം ഇടവക്കൂറുകാർ. പൊതുവേ ധനസമ്പാദന കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
എങ്കിലും ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. തൊഴിൽ രംഗത്തായാലും കുടുംബത്തിലായാലും ഒക്കെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാം. കുടുംബജീവിതത്തിലും ചില കലഹങ്ങളും ചില പ്രതിസന്ധികളുമൊക്കെ നേരിടേണ്ടി വരുന്ന സമയം തന്നെയാണ്. അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അടുത്ത മിഥുനക്കൂറ് മകീരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് ശ്രദ്ധിക്കേണ്ടത് വ്യാഴം ഡിസംബർ 5-ന് ലഗ്നത്തിലേക്ക് മാറുന്നു. അപ്പോൾ ആരോഗ്യരംഗത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്തും ശ്രദ്ധിക്കണം. ചില പ്രശ്നങ്ങൾ ഉണ്ടാവും, എങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും. ഭൂമി ലാഭം, ധനപരമായ കാര്യങ്ങളിൽ നേട്ടവും ഒക്കെ മിഥുനക്കൂറുകാർക്കും ഉണ്ടാവാം. എങ്കിലും യാത്രാ തടസ്സങ്ങൾ, ഉദ്ദേശിച്ചു വച്ചിരിക്കുന്ന ചില യാത്രകളിൽ തടസ്സങ്ങൾ, അമിത ചിലവുകൾ, സ്ഥാനചലനങ്ങൾ, ലക്ഷ്യബോധമില്ലാത്ത യാത്രകൾ, ഇതൊക്കെ മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകാവുന്ന സമയമാണ്. മാനസിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മാനസിക വ്രതകൾ ഒക്കെ ഉണ്ടാവും. ഉറ്റവരെ വിട്ട് മാറി നിൽക്കേണ്ടി വരിക. തൊഴിൽ രംഗത്താണെങ്കിൽ ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുക. അത് നമുക്ക് മാനസികമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയമാണ്. അതൊക്കെ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ അസ്ഥി സംബന്ധമായ രോഗങ്ങളും മിഥുനക്കൂറുകാർക്ക് അലട്ടാം. അടുത്തത് കർക്കിടക്കൂറ്. പുണർത്തത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രമാണ് കർക്കിടക്കൂറ്. അവർക്ക് സാമൂഹികമായ കാര്യങ്ങളിൽ ഗുണമുള്ള സമയമാണ്. സമൂഹത്തിലൊരു അംഗീകാരവും ഒക്കെ കിട്ടാവുന്ന സമയം. ധനപരമായ കാര്യത്തിലും ലാഭവും ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ധനച്ചിലവുകൾ കൂടാം. കർമ്മരംഗത്ത് മാനസിക പ്രതിസന്ധികൾ ഉണ്ടാകാം. ദേഹാരിഷ്ടതകൾ വർദ്ധിക്കാം. ശാരീരിക മാനസിക സമ്മർദ്ദങ്ങൾ കൂടാം. മനസ്സ് എപ്പോഴും വിമർശനാത്മകമായിരിക്കും, അത് ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. ധനപരമായ നാശങ്ങൾ ഉണ്ടാവാം. വാക്കുകൾ മൂലം പ്രശ്നങ്ങളുണ്ടായിട്ട് ദൂരയാത്രകൾ ഉണ്ടാവാം. ബന്ധുക്കളൊക്കെ ആയിട്ട് മിത്രങ്ങളൊക്കെ ആയിട്ടൊരു വേർപാട് ഉണ്ടാവാം. എങ്കിലും പ്രവർത്തികൾക്ക് അംഗീകാരവും ഒക്കെ ലഭിക്കാം, ചില തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിലും. ശത്രുപീഡകളെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ ചതിക്കുന്ന ചില ശത്രുക്കളും നമുക്കിപ്പോൾ കർക്കിടക്കൂറുകാർക്കുണ്ട്. പിന്നെ രോഗാദി ദുരിതങ്ങളും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്.
സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. അവരിൽ നിന്ന് ചില തിക്ത അനുഭവങ്ങളും കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാവാം. കുടുംബ കലഹങ്ങളും കർക്കിടകക്കൂറുകാർക്ക് ഇപ്പോൾ ഒഴിവാക്കാൻ പറ്റുന്നതല്ല. അടുത്തത് ചിങ്ങക്കൂറ്. മകംപൂരം ഉത്തരത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് ചിലവുകൾ കൂടാം, യാത്രകൾ കൂടാം. മനോവിഷമതകൾ, കാര്യതടസ്സങ്ങൾ, കാര്യങ്ങളിൽ കാലതാമസങ്ങൾ, യാത്രകളിൽ അപകടങ്ങൾ, ഇതൊക്കെ ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകുന്ന സമയമാണ്. ദാമ്പത്യ പ്രണയ വിഷയങ്ങളും അത്ര അനുകൂലമല്ല. അതിലൂടെ ചില ധനച്ചിലവുകളും വരാവുന്ന സമയം. കൂട്ടു സംരംഭങ്ങൾ നടത്തുന്നവർ ശ്രദ്ധിക്കുക. അതുവഴി ധനനഷ്ടങ്ങൾ വരാവുന്ന സമയം, ധനച്ചിലവുകളും വരാവുന്ന സമയം. എങ്കിലും ചില കൂട്ടുകാരൊക്കെയായിട്ട് ചില ഉല്ലാസയാത്രകളും നടത്തുന്ന സമയമാണ്. പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്താൻ ശ്രമിക്കും. അംഗീകാരങ്ങൾ കിട്ടാവുന്ന സമയം. ലഗ്നത്തിൽ കേതുവാണ്, ഏഴില് രാഹുവാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കൂട്ടുകെട്ട് അത്ര അനുകൂലമായ സമയമല്ല. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ, പ്രവൃത്തികൾ, അതുമൂലം മനോവിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലും പങ്കാളിക്കും അത്ര അനുകൂലമായ സമയമല്ല. വിവാഹ ജീവിതത്തിൽ അസംതൃപ്തി, പിന്നെ സാമ്പത്തിക നഷ്ടങ്ങൾ, പ്രണയബന്ധങ്ങളിലെ ചില അകൽച്ചകൾ, ഇതൊക്കെ ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ വരാവുന്ന സമയമാണ്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത കന്നിക്കൂറ്, ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്രയുടെ ആദ്യ പകുതി. ഈശ്വരാധീനവും ധനപരമായ കാര്യത്തിൽ നേട്ടവും വാക്കുകൾ കൊണ്ട് ഗുണവും പിന്നെ സാമൂഹികമായ കാര്യങ്ങളിൽ അംഗീകാരങ്ങളും സ്ഥാനലബ്ധിയും ഒക്കെ ഉണ്ടാകുന്ന സമയം. ബന്ധുക്കളുടെ, മിത്രങ്ങളുടെ, സഹോദരങ്ങളുടെയൊക്കെ സഹായങ്ങൾ ലഭിക്കാവുന്ന സമയം. എങ്കിലും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. കുടുംബക്കാർക്കോ അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ഈ കന്നിക്കൂറിൽപ്പെട്ട ആൾക്കാർക്കോ ഒക്കെ ആരോഗ്യരംഗത്ത് ചില പ്രശ്നങ്ങളുണ്ടാവാം. അതിനു വേണ്ടിയിട്ട് ധനച്ചിലവുകൾ വരാവുന്ന സമയമാണ്. പിന്നെ വിവാഹ കാര്യത്തിൽ ചില തടസ്സങ്ങൾ ഒക്കെ ഉണ്ടാകാം. എങ്കിലും പൊതുവെ തൊഴിൽ മേഖലയിലൊക്കെ ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ് കന്നിക്കൂറുകാർക്ക്. അടുത്ത തുലാക്കൂറ്, ചിത്രയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്.
ധനാഗമം കുറയുന്ന സമയം, ചിലവുകൾ വർദ്ധിക്കുന്ന സമയം. എങ്കിലും മനോവിഷമതകൾക്ക്, പ്രതിസന്ധികൾക്ക്, ആശങ്കകൾക്കൊക്കെ ഒരു അയവ് വരുന്ന സമയമാണ്. ശിരോരോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഇതൊക്കെ അലട്ടാം. ആത്മവിശ്വാസം വർദ്ധിച്ച് കർമ്മരംഗത്ത് ചില പ്രശ്നങ്ങളും ഉണ്ടാക്കാവുന്ന സമയമാണ്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പുതിയ കർമ്മ മേഖലയ്ക്ക് ഗുണമുള്ള സമയം. വാക്കുകൾ മൂലം ചില പ്രശ്നങ്ങൾ, വാക്കുകൾ മൂലം ചില തെറ്റിദ്ധാരണകൾ, മറ്റുള്ളവരുടെ ഇടയിൽ നമ്മൾ പറയുന്ന വാക്ക് മനസ്സിലാവാതെയുള്ള തെറ്റിദ്ധരിക്കപ്പെടൽ ഇതൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് വാക്കുകൾ ശ്രദ്ധിക്കുക. ആറാം ഭാവത്തിൽ ശനിയാണ്. അപ്പോൾ ധനപരമായ കാര്യങ്ങളിൽ ലാഭവും മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കുകയും കാര്യങ്ങളിൽ ജയവും ഒക്കെ ഉണ്ടാകുന്ന സമയം. എങ്കിലും ആരോഗ്യം വാതപിത്ത രോഗങ്ങൾ കൊണ്ട് അത്ര അനുകൂലമല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് തൊഴിൽ രംഗത്ത് മേലാധികാരികളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഉയർന്നവരൊക്കെ ആയിട്ട് കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതാണ് ഞാൻ നേരത്തെ വാക്കുകൾ ശ്രദ്ധിക്കാൻ പറഞ്ഞത്. തെറ്റിദ്ധരിക്കപ്പെടാം, നമ്മൾ പറയുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് മനസ്സിലാകണമെന്നില്ല ആ അർത്ഥത്തിൽ. അതുമൂലം ചില തെറ്റിദ്ധാരണകൾ, അതുമൂലം കലഹങ്ങൾ ഒക്കെ ഉണ്ടാകാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത വൃശ്ചികക്കൂറ്, വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. ആത്മവിശ്വാസവും ഊർജസ്വലതയും ധൈര്യവും വർദ്ധിക്കുന്ന സമയം. ഇവരും വാക്കുകൾ ശ്രദ്ധിക്കുക. ഈ വാക്കുകൾ മൂലം ധനപരമായ നാശങ്ങൾക്കും ബന്ധങ്ങളിൽ ചില വിള്ളലുകൾക്കും കാരണമാകാം. തൊഴിൽ രംഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൃഹാന്തരീക്ഷം അത്ര സ്വസ്ഥമായിരിക്കില്ല. സന്താനങ്ങളെയൊക്കെ വേർപിരിഞ്ഞ് നിൽക്കേണ്ടി വരിക, അല്ലെങ്കിൽ നമ്മൾ അവരിൽ നിന്നൊക്കെ വേർപിരിഞ്ഞ് നിൽക്കേണ്ടി വരിക. അഞ്ചിൽ ശനി സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ടാണ്. ആരോഗ്യകാര്യത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വിദേശവാസയോഗമൊക്കെ ഉള്ള സമയമാണ്. കുടുംബത്തിലുള്ളവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവാം. പിന്നെ ക്ഷേത്ര ദർശനങ്ങൾ, തീർത്ഥാടനങ്ങളിൽ താല്പര്യം ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സന്താനങ്ങൾ മൂലമുള്ള ചില ദുരിതങ്ങളും ഉണ്ടാവും. ബന്ധുക്കളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത ധനുക്കൂറ്, മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്.
അനാവശ്യ ചിലവുകൾ, കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി കുറവ്, നേത്രരോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. യാത്രാക്ലേശങ്ങൾ, സഞ്ചാരം വർദ്ധിക്കുക, ബന്ധുക്കളുടെ ഗുണമൊക്കെ ഉള്ള സമയമാണ്. ദൃഢനിശ്ചയവും പിടിവാശിയും അതൊക്കെ ഇപ്പോഴും കൂടെയുണ്ട്. കുടുംബത്തിൽ നിന്ന് ചിലപ്പോൾ മാറി നിൽക്കേണ്ടി വരിക. പിതാവിന് അത്ര അനുകൂലമല്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാവാം. എങ്കിലും പ്രതികൂലമായ ചുറ്റുപാടുകൾ ധനുക്കൂറുകാർക്ക് തരണം ചെയ്യാൻ സാധിക്കും. പിന്നെ മംഗളകാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള യോഗവും ധനുക്കൂറുകാർക്ക് ഇപ്പോഴുണ്ട്. ഭാഗ്യഭാവത്ത് കേതുവാണ്. അപ്പോൾ പിതാവിന് അത്ര അനുകൂലമായിരിക്കില്ല, അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത മകരക്കൂറ്, ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. അവർക്ക് വലിയ പ്രശ്നങ്ങളില്ല. നാൽക്കാലി ലാഭം, സന്താന ഗുണം, സന്താനങ്ങളിൽ നിന്ന് ഗുണം, സഞ്ചാരം വർദ്ധിക്കുക, ധനച്ചിലവുകൾ, ധനപരമായിട്ടൊക്കെ ഗുണം, അംഗീകാരങ്ങൾ, പ്രവൃത്തി ഗുണവും ആരോഗ്യ ഗുണവും ഒക്കെ ഉണ്ടാവും. പല പ്രകാരേണ ധനപരമായ കാര്യത്തിൽ ഗുണമുള്ള സമയമാണ്. അധികാരത്തിലിരിക്കുന്നവർക്ക് ചില ഗുണങ്ങൾ, പിന്നെ നമ്മുടെ ബുദ്ധി സാമർഥ്യം, വാക്സാമർഥ്യം ഇതൊക്കെ വർദ്ധിക്കും. അതിലൂടെ കാര്യസിദ്ധിയും ധനപരമായ നേട്ടങ്ങളും മകരക്കൂറുകാർക്ക് ഉണ്ടാവും. അടുത്ത കുംഭക്കൂറ്, അവിട്ടതിൻ്റെ അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്ക് പൊതുവെ സാമ്പത്തിക നേട്ടങ്ങൾ കുറവും ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്യുന്ന സമയമാണ്. ചില കാര്യതടസ്സങ്ങൾ വിട്ടൊഴിയുന്നില്ല, ദേഹാരിഷ്ടതകളും വിട്ടൊഴിയുന്നില്ല. ഇടയ്ക്കിടെയുള്ള ശിരോരോഗങ്ങൾ, അലർജി രോഗങ്ങൾ പിന്നെ ഒക്കെയുള്ള സമയമാണ്. പുതിയ സൗഹൃദങ്ങൾ ലഭിക്കാവുന്ന സമയമാണ്. അങ്ങനെയൊക്കെയുള്ള സമയം. പിന്നെ മനസ്വസ്ഥത കെടുത്തുന്ന ചില പ്രവൃത്തികൾ ഉണ്ടാകാം.
10-ാം ഭാവത്തിൽ ശുക്രനും. അപ്പോൾ കർമ്മരംഗത്ത് ചില ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാവാം. തൊഴിലിൽ ഉത്തരവാദിത്തങ്ങൾ കൂടും. തൊഴിൽ ഗുണമൊക്കെയുള്ള സമയമാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് അലട്ടാം. അത് ധനപരമായ ചിലവുകൾക്ക് ഇടവരുത്താം. അപ്പോൾ ധനച്ചിലവ് കൂടുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ സാമ്പത്തിക നേട്ടങ്ങൾ കുറവ് എന്ന് പറഞ്ഞത്. അടുത്ത മീനക്കൂറ്, ഉരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് മീനക്കൂറ്. അവർക്ക് പൊതുവെ പറഞ്ഞാൽ സാമ്പത്തിക അഭിവൃദ്ധി കുറവ്, വ്യവസായിക അഭിവൃദ്ധി കുറവ്, ചില പ്രതിസന്ധികൾ ഉണ്ടാകും, മാനസികമായ സംഘർഷങ്ങൾ കൂടും, ചിലവ് വർദ്ധിക്കും. ബന്ധുക്കളുടെ വിരോധങ്ങൾ, 12-ാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുകയാണ്. അപ്പോൾ ബന്ധുക്കളുടെ ചില വിരോധങ്ങൾ ഏൽക്കേണ്ടി വരുന്ന സമയമാണ് മീനക്കൂറുകാർക്ക്. പ്രയത്നങ്ങളിൽ ചില വിഫലത ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ലഗ്നശനിയും 12-ാം ഭാവത്തിലെ വ്യാഴവും അല്ല രാഹുവും ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന സമയമാണ് ഇനി അങ്ങോട്ട്. കാരണം വ്യാഴം ഇപ്പം മിഥുനം രാശിയിലേക്ക് 5-ാം തീയതി മാറും. അപ്പോൾ വാതപിത്ത രോഗങ്ങൾ ഒക്കെ അലട്ടും. വാതരോഗങ്ങൾ, പ്രത്യേകിച്ച് വാതരോഗങ്ങൾ മീനക്കൂറുകാർക്കുണ്ടാവും. ആരോഗ്യരംഗം അത്ര അനുകൂലമായിരിക്കില്ല. അപ്പോൾ ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള ഫലമാണ്, അതറിഞ്ഞ് കേൾക്കുക. ഇത് ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല. വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലം അറിയാൻ ഡേറ്റ് ഓഫ് ബർത്തും ടൈമൊക്കെ വച്ചിട്ട് നോക്കിയ കാര്യങ്ങളാണ് മനസ്സിലാവുള്ളൂ. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള കാര്യമാണ്. അപ്പോൾ അതറിഞ്ഞ് കേൾക്കുക. അങ്ങനെ താല്പര്യമുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.